അങ്ങനെ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിയമമുണ്ടാക്കിയിട്ട് അമിത്ഷാ പറയുകയാ, ഭയപ്പെടേണ്ട. അദ്ദേഹം പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞതെന്താ? നിങ്ങൾ ഭയപ്പെടേണ്ട. ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം? ആർക്കാണ് നിങ്ങളെ ഭയമുള്ളത്? പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്. അത് ഇന്ത്യ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടില്ലേ?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, SDPIയുടെ ദേശീയ അധ്യക്ഷൻ MK Faizy ഇന്നലകളിൽ നമ്മുടെ കേരളത്തിൽ പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ MK ഫൈസിയെയാണ് ED arrest ചെയ്തിട്ടുള്ളത്. ഈ MK ഫൈസിക്ക് നേരെയാണ് കള്ളപ്പണ ഇടപാടില് ഈ ED arrest ചെയ്തിട്ടുള്ളത്. ED ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വലിയ പ്രഖ്യാപനവും നടത്തിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ജിഹാദ് നടത്താനുള്ള രാഷ്ട്രീയ മുഖമാണ് SDPI എന്ന്. SDPIയും പോപ്പുലർ ഫ്രണ്ടും ഒന്നാണ് എന്നും ED കൃത്യമായിട്ട് തെളിവുകൾ സഹിതം മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇനി ഓരോ ബോധമുള്ള മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ SDPIയുടെ ദേശീയ അധ്യക്ഷൻ MK Faizy എന്താണ് വിളിച്ചു പറഞ്ഞത്? ഇവിടെ മറ്റുള്ളവർക്ക് സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ അനുവാദം വേണം, അത്തരത്തിലാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്നല്ലേ ഈ പറയുന്ന MK Faizy പ്രസംഗിച്ചിട്ടുള്ളത്? ഇത്തരത്തിലൊരു പ്രസംഗം നമ്മുടെ കേരളത്തിൽ നടത്തിയിട്ട്, ഈ നേതാവ് നടത്തിയിട്ട് നമ്മുടെ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തു? അതേസമയം PC ജോർജിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തൊക്കെ പുകില് നമ്മളെല്ലാവരും കണ്ടു. ഈ ഒരു പ്രഖ്യാപനം രാജ്യത്തെ തന്നെ വെല്ലുവിളിക്കല്ലേ? മറ്റുള്ള ആളുകൾക്ക് സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ അനുവാദം വേണമെന്നുള്ളൊരു പ്രഖ്യാപനം ഈ രാജ്യത്തെ വെല്ലുവിളിക്കല്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടാത്തത്? ഓക്കെ, ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരു പ്രസംഗമാണല്ലോ, ഒരുപാട് വർഷമൊന്നല്ല, ഒന്നോ രണ്ടോ വർഷം മുമ്പ് നടന്നൊരു പ്രസംഗം. ഇനി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് MK ഫൈസിയെ ED arrest ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഒരു ചർച്ചയും നടത്താത്തത്? ഇവിടെ കുംഭമേളക്ക് പോകുന്ന അവിടുത്തെ വെള്ളത്തെ കുറിച്ച് പോലും ശാസ്ത്രീയ പരിശോധന വരെ ഇവിടെ ചാനലിന്റെ റൂമുകളിൽ ഇരുന്ന് നടത്തുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ സാധിക്കാത്തത്? ഇവിടെ പന്ത് കളിക്കാരൻ, മുൻ പന്ത് കളിക്കാരൻ പോലും രംഗത്തെത്തിയിട്ട് ചാനലിൽ വലിയ ചർച്ചയായിരുന്നു അവിടുത്തെ പ്രശ്നങ്ങളും വിഷയങ്ങളും. നമ്മുടെ രാജ്യത്തെ തന്നെ വെല്ലുവിളിക്കുന്ന, നമ്മുടെ രാജ്യത്തെ തന്നെ വളരെ മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയെ, ഒരു സംഘടനയെ കുറിച്ച്, ഒരു പാർട്ടിയെ കുറിച്ച് ഇവിടെ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഒരു തരത്തിലുള്ള ചർച്ചയും നടത്താത്തത്? അല്ല, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും പരസ്യമായ പിന്തുണകൾ വാങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾക്കിപ്പോ ഒന്നും പറയാനില്ലേ? ഏടി പരസ്യമായിട്ട് തെളിവ് സഹിതം രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ, പോപ്പുലർ ഫ്രണ്ടിന്റെ ജിഹാദ് നടത്താനുള്ള രാഷ്ട്രീയ മുഖമാണ് SDPI എന്ന്. ഇതുപോലൊരു പരസ്യ പ്രഖ്യാപനം വന്നിട്ട് ഇവിടെയുള്ള കേരളത്തിലെ ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ ഒരക്ഷരം മിണ്ടാനില്ലേ? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ വിജയിച്ച സമയത്ത് പ്രകടനം വിളിച്ചത് നമ്മളെല്ലാവരും കണ്ടതാ. അതിനെ ആരും ഇവിടെ എതിർത്തിട്ട് പോലുമില്ല. അപ്പോ നമ്മുടെ കേരളത്തിലെ UDFന്, നമ്മുടെ കേരളത്തിലെ LDFനൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയും നടത്താനില്ലേ? ഒരു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ ഒരു സന്ദേശവും നടത്താനില്ലേ? നമ്മുടെ പ്രമുഖ മാധ്യമങ്ങള് ഈ വിഷയമൊക്കെ അന്തിച്ചർച്ച നടത്തിയാല് നമ്മുടെ കേരള പൊതുസമൂഹത്തിന് വലിയൊരു സന്ദേശം ലഭിക്കും. അതെന്തുകൊണ്ടാണ് ഇവർ നടത്താതെ മുന്നോട്ട് പോകുന്നത്? നമ്മുടെ കേരളത്തില് ജിഹാദിസം പിടിമുറുക്കുന്നുണ്ടോ? ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കണം, അത് ഏതൊക്കെ മേഖലകളിലൂടെ പിടിമുറുക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഓരോ ആളുകളും ചിന്തിക്കണം. ഇത്തരത്തിലൊരു വിഷയം, രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്ത് വലിയ തീവ്രവാദ ബന്ധങ്ങളെ കുറിച്ച്, വലിയ രീതിയിലുള്ള വിഷയങ്ങളെ കുറിച്ച് ED ഓരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുക, ഹവാല ഇടപാടുകള്, ഇതൊക്കെ നമ്മളാരുടെയും അഭിപ്രായത്തിന് മുന്നോട്ട് വെക്കല്ല. കേന്ദ്ര അന്വേഷണ ഏജൻസി തെളിവ് സഹിതം പുറത്തുവിടുക, ഇന്ന ഇന്ന വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തു നിന്ന് ഫണ്ട് വരുന്നുണ്ട്, ഇതൊക്കെ ED നിരന്തരം മുന്നോട്ട് വെച്ചു. എന്നിട്ട് ഇതൊക്കെ പൊക്കിപ്പിടിച്ച് ഇതൊക്കെയായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഇവിടെ ആരും തന്നെ ചർച്ച നടത്താത്തത്? SDPI പരസ്യമായിട്ട് പിന്തുണകൾ ഇവിടെയുള്ള പാർട്ടികൾക്ക് മാറി മാറി അങ്ങ് കൊടുക്കും. അപ്പൊ ഇവിടെ എന്ത് സംഭവിക്കുക? കേരളത്തില് ഒരു സമയത്ത് ഇടതിനാണെങ്കിൽ മറു സമയത്ത് UDFന് കൊടുക്കും, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി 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 ഇവര് പിന്തുണ കൊടുക്കും. ഇവർക്ക് വലിയ വോട്ട് ബാങ്ക് ഉണ്ട്, നമ്മളത് കണ്ടതാ. ഈ പറയുന്ന MK ഫൈസിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് പോലും വലിയ ആൾക്കൂട്ടം, ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ കേരളത്തിൽ പല ഭാഗങ്ങളിൽ വലിയ രീതിയിൽ പ്രകടനങ്ങൾ നടത്തി കഴിഞ്ഞു, വലിയ പ്രതിഷേധങ്ങൾ നടത്തി കഴിഞ്ഞു.
എന്നിട്ട് പോലും നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഒരു അന്തിച്ചർച്ച എന്തുകൊണ്ടാണ് നടത്താത്തത്? ഏതൊരു വിഷയവുമായി ബന്ധപ്പെട്ടു സകല രീതിയിൽ ഇവിടെ ചർച്ചകൾ നടക്കുന്നതല്ലേ? നമ്മുടെ കേരളത്തിലെ ബോധമുള്ള ഓരോ ആളുകളും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ PC George പറഞ്ഞ സമയത്ത് എന്തൊക്കെ പുകയില് എത്ര എത്ര ചാനലുകളാ മാറി മാറി ചർച്ച നടത്തിയത്. അതേപോലെ തന്നെ ഒരു വ്യക്തിയെ, ഒരു രാഷ്ട്രീയ നേതാവിനെ അത് വലിയ വിഷയങ്ങളായി ഇഡി മുന്നോട്ട് വെക്കുന്നത്. എന്നിട്ട് ഇവിടെ ഒരു ചർച്ചയില്ല. ഈ അജണ്ടയൊക്കെ കേരളത്തിലെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയണം. ഈ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്ത പ്രസംഗത്തിൽ നമ്മുടെ രാജ്യത്തെ തന്നെ വെല്ലുവിളിക്കുക. ഈ പ്രസംഗത്തിൽ വിളിച്ചു പറയാ, ഒരു ഭയമില്ല, നേരി നിങ്ങളാ ഭയക്കേണ്ടത് എന്ന്. ഒരു ഭയവും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഭയമില്ല ഭയമില്ല എന്ന് വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്? ഇത് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രോഗ്രാമിലെ ഒരു പ്രസംഗ. ഒരു ഭയവും ഞങ്ങൾക്കില്ല, പക്ഷെ ഞങ്ങൾ ഇതിനൊക്കെതിരെ പ്രസംഗിക്കൂ. പിന്നെ എന്തിനാ പ്രസംഗിക്കുന്നത്? ഒരു ഭയമില്ലാത്തവർ എന്തിന് പ്രസംഗിക്കണം? ഒരു ഭയവുമില്ലാത്ത ആളുകൾ എന്തിന് പ്രോഗ്രാമുകൾ നടത്തണം? നിങ്ങളൊന്ന് ആലോചിച്ചു, ഇവിടെ വരുന്ന ഭൂരിപക്ഷം ആളുകൾ, ഇവിടെയുള്ള മുസ്ലിങ്ങൾ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുമെന്ന രീതിയിലൊക്കെ എങ്ങനെയാണ് ഒരു നേതാവിന് പ്രസംഗിക്കാൻ സാധിക്കുക? ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ വന്നത് കൊണ്ടുകൂടിയായിരിക്കാം ED കൃത്യമായിട്ട് അറസ്റ്റൊക്കെ നടത്തിയത്. ED കൃത്യമായ തെളിവുകൾ, പണമിടപാടുകൾ, അത് ചില നമുക്കറിയാം, ED രണ്ട് തരത്തില് പണമിടപാടുകളെ കാണാറുണ്ട്. ഒന്ന്, തട്ടിപ്പ് നടത്തി സ്വന്തമായിട്ട് കടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, തട്ടിപ്പൊക്കെ നടത്തി അവരുടേതായ ആവശ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ. മറ്റൊന്ന് എന്ന് പറയുന്നത് തട്ടിപ്പ് നടത്തിയിട്ട് ഹവാല ഇടപാടുകളൊക്കെ നടത്തിയിട്ട് ആ പണമൊക്കെ തീവ്രവാദത്തിന് ഉപയോഗിക്കുക എന്നുള്ള മറ്റൊരു ഇടപാട്. ആ ഇടപാട് നടത്തി എന്നതിന്റെ പേരിലാണ് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് നേതാവിനെ, ഈ പറയുന്ന സോറി ഈ SDPI നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു ചർച്ചയും ഒരു അന്തി ചർച്ചയും ചെയ്യാനില്ല എന്നുള്ളത് സകല ബോധമുള്ള മലയാളികളും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ.